ottapalam താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ വിചാര സദസ്സ് സംഘടിപ്പിച്ചു. ottapalam താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ വിചാര സദസ്സ് സംഘടിപ്പിച്ചു. ഗണേശോത്സവത്തോടനുബന്ധിച്ചാണ് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് രാഷ്ട്രീയം മുന്നേറുക എന്ന വിഷയത്തിൽ വിചാര സദസ്സ് സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം CSN ഓഡിറ്റോറിയത്തിൽ നടന്ന സദസ്സ് RSS ഉത്തര കേരളം പ്രാന്തീയ സംഭാവനാ സംയോജക് K Vijayakumar ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയത്തിലുപരിയായിട്ട് രാഷ്ട്രത്തെ കാണണം. രാഷ്ട്രീയത്തെ മാറ്റി നിർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയത്തെ മാറ്റി നിർത്താൻ പറ്റാത്ത വിധത്തിലാണ് നമ്മൾ കെട്ടുപണഞ്ഞ് കിടക്കുന്നത്. കാരണം ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമാണ്, തെരഞ്ഞെടുപ്പ് മത്സരവും സ്വാഭാവികമാണ്, ഭൂരിപക്ഷം കിട്ടിയാൽ ഭരിക്കുക എന്നുള്ളതും സ്വാഭാവികമാണ്. അപ്പൊ ഈ ഒരു പ്രക്രിയ എടുത്തു മാറ്റാൻ കഴിയാത്ത വിധം അങ്ങനെ വരിഞ്ഞു മുറുക്കി കിടക്കുന്ന ഈ സമയത്ത് അതിലുപരി രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇത് വളരെ വളരെ എളുപ്പമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പറയുന്നൊരു ചൊല്ലുണ്ട്, ചുമരുണ്ടെങ്കിൽ ചിത്രം എഴുതാൻ പറ്റുള്ളൂ, ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. ഒരാൾക്ക് ചിത്രം വരയ്ക്കണമെന്നുണ്ട്, അതിന് ക്യാൻവാസ് വേണം, അല്ലെങ്കിൽ ചുമര്. അപ്പൊ എന്തെങ്കിലും അതിനൊരു മാധ്യമം ഉണ്ടെങ്കിൽ അയാളുടെ മനസ്സിലുള്ള ആ ചിത്രത്തിന്റെ രൂപം അവിടെ വരച്ച് കാണിക്കാൻ പറ്റുള്ളൂ. അത് വരച്ച് കാണിച്ചാലേ കാണുന്നവർക്ക് അത് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു രാഷ്ട്രം എന്നുള്ളതാണ് പരമപ്രധാനം. രാഷ്ട്രീയം എന്നുള്ളത് അത് സ്വാഭാവികമായിട്ടും ഭരണഘടനാ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് എന്ന് നമുക്ക് പറയാം.
താലൂക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അശോക് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. RSS ottapalam ജില്ലാ സംഘചാലക് NP Prakash, BMS Palakkad ജില്ലാ ജോയിന്റ് സെക്രട്ടറി PK Baiju, Sanatanadharma പാഠശാല സംയോജകൻ രാജേഷ് നാദാപുരം തുടങ്ങിയവർ സദസ്സിൽ പങ്കെടുത്തു. ഗണേശ സേവാ സമിതിയുടെ സെക്രട്ടറി T Gopakumar, Ganesha Seva Samithi vice president P Manikandan, Ganesha Seva Samithi joint secretary N Naveen തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.